ഹലോ, എല്ലാവർക്കും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്നലെ മോളിയമ്മ ഇട്ടായിരുന്നു ച- കൂരി മീനിന്റെ തല. അപ്പോൾ ഇന്നത്തെ നമ്മൾ മുറ്റത്ത് കൈ കൈ പിടിക്കാൻ പറ്റിയില്ല, കരി പറ്റും. ഞാൻ മുറ്റത്ത് പുറത്തിട്ടുണ്ട്. നമ്മുടെ തല വെച്ചതാണ്. തലക്കറി ഇഷ്ടപ്പെടാത്തവരാരും കാണുകയില്ല. പിന്നെ പരിപ്പും ഉം, മത്തങ്ങയും കൂടെ കറി വെച്ചത്. നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്ക് നല്ല കുടംപുളിയൊക്കെ ഇട്ട് തല വെച്ച്, ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ എല്ലാവർക്കും സുഖമില്ല. ഇവിടെ ഇപ്പോൾ തുലാ കാലവർഷമോ തുലാവർഷമൊക്കെ ആയി, മഴയാണ്. ഒരു മണി വരെ ഞാനിങ്ങനെ കുറച്ച് അയൽവക്കത്തൊക്കെ കറങ്ങി നടന്ന്, അല്ലെങ്കിൽ സമയം പോകണ്ടേ. ഞാനിങ്ങനെ അവിടെ ആയിരുന്നപ്പോൾ ഇഷ്ടംപോലെ പിള്ളേർക്ക് ഫുഡ് ഉണ്ടാക്കണം, വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കണം. ഇവിടെ അതിന് മാത്രം ഇല്ല. എന്നിട്ട് മോളിയമ്മ തല വെച്ച് വെറുതെ ഒരു കൂട്ടർ തന്നതാ എനിക്ക് ഇന്നലെ ഞാൻ പോയപ്പോൾ. പിന്നെ എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.